Hi friends, Mom and കുട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇരുപത്തി മൂന്നാം തീയതി വൈകുന്നേരം നമ്മൾ പൊന്നുകുട്ടിയുടെ ഡിയറസ്റ്റ് ഫ്രണ്ടിന്റെ ഹൗസ് വാമിങ്ങിന് പോയായിരുന്നു. ആ വീടിന്റെ ഫ്രണ്ടിലോട്ട് തന്നെ നമ്മൾ ചെല്ലുമ്പം അടിപൊളിയാണ്. അകത്തേക്ക് കയറുമ്പം പിന്നെ ആ ഫ്രണ്ടിൽ കണ്ടതിന്റെ ഇരട്ടി അടിപൊളിയായിട്ടുള്ള ഒരു മനോഹരമായ വർക്കുകളും കാര്യങ്ങളും ഒക്കെയാണ് വീടിനുള്ളിലും. പുറത്തുനിന്ന് കാണുന്നതിനേക്കാൾ ഇരട്ടിയാണ് അകത്ത് കാണുന്നത്. ഒന്നും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. പുറത്ത് മനോഹരമെങ്കിൽ അകം അതിമനോഹരം. അപ്പം അടിപൊളിയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെയേറെ സെറ്റപ്പായിട്ടുള്ള രീതിയിൽ പണിതിരിക്കുന്ന ഒരു വീടാണ്. ഓരോ വിഭാഗം ഐറ്റംസും ഏറ്റിരിക്കുന്നവർ അതിമനോഹരമായി തങ്ങളുടെ പണികൾ തീർത്തിരിക്കുന്ന ഒരു വീടാണിത്. അപ്പം നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. അപ്പം നമ്മൾ അവൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അവർ. അപ്പം നമ്മളെല്ലാവരും പോയി. നല്ല എന്താ പറയുക, നല്ലൊരു ട്രീറ്റും കാര്യങ്ങളും ഒക്കെയായിരുന്നു. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അകത്തേക്ക് പുറത്തു നിന്ന് നോക്കിയാൽ മനോഹരം, ഞാൻ പറഞ്ഞല്ലോ അകത്തേക്ക് കയറിയാൽ അതിമനോഹരം. എല്ലാ വർക്കുകളും അതിന്റെ വീടിന്റെ ഓരോ ഭാഗങ്ങളും മനോഹരമായ രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഏറെ സന്തോഷം തോന്നി.